ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ BJPയുടെ ചതിക്ക് കൂട്ടുനിൽക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് JDU. 1 കോടി വോട്ടർമാരാണ് ബീഹാറിൽ അയോഗ്യരാകിയിരിക്കുന്നത്. ഇതിൽ ഏറിയ പങ്കും ന്യൂനപക്ഷങ്ങളാണ്. BJPയുടെ ശക്തമായ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷേ ചതിച്ചത് JDUവിനെയാണ്. ദളിത് പിന്നാക്ക ന്യൂനപക്ഷങ്ങളാണ് എന്നും ബീഹാറിൽ നിതീഷിനെ താങ്ങി നിർത്തിയിരുന്നത്. ആ വോട്ടുകൾ പക്ഷേ വോട്ടർ പട്ടിക ക്രമീകരണത്തോടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ക്ഷമിക്കാനാകില്ലെന്നാണ് JDU ആവർത്തിക്കുന്നത്. ബീഹാറിന്റെ അതിർത്തി മേഖലകളിൽ താമസിക്കുന്ന ന്യൂനപക്ഷ വോട്ടർമാരാണ് അയോഗ്യരാകുന്നവരിൽ അധികവും. പ്രതിപക്ഷത്തിന്റെയും വലിയ വോട്ട് ബാങ്കാണ് ഇത്. ഈ വോട്ട് ബാങ്കിനെ തകർക്കാനുള്ള BJPയുടെ ഗൂഢലക്ഷ്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിന് വലിയ തിരിച്ചടിയായി NDA പാർട്ടിയിലെ ഘടകകക്ഷികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. NDAയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുയരുന്ന കലാപം ഏത് രീതിയിൽ പിടിച്ചടക്കുമെന്ന ധാരണ BJPക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിലവിൽ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾ നിർത്തിവെക്കാൻ നേരിട്ട് BJPക്ക് ആവശ്യപ്പെടാൻ സാധിക്കില്ല. എന്നാൽ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ കമ്മീഷനെ ധരിപ്പിക്കാം. ബീഹാറിൽ BJPക്ക് ശക്തമായ പിന്തുണ നൽകുന്ന JDU, Ramvilas പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി എന്നിവർ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഈ രീതിയിൽ ആളുകൾക്ക് എങ്ങനെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുമെന്നാണ് NDAയിലെ പാർട്ടിക്കാർ ചോദിക്കുന്നത്. ബീഹാർ ദരിദ്ര സംസ്ഥാനമാണ്. അത് അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെയും ബാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ജനങ്ങളിൽ ഏറിയ പങ്കും നിരക്ഷരരുമാണ്. ആ സമൂഹത്തിലെ ആളുകൾക്ക് എങ്ങനെ ജനന സർട്ടിഫിക്കറ്റും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന 11 രേഖകളും ഹാജരാക്കാൻ സാധിക്കുമെന്ന വലിയ ചോദ്യമാണ് NDAയിലെ ഘടകകക്ഷികൾ വീണ്ടും ഉന്നയിക്കുന്നത്. ഇതിനു പുറമെ ബീഹാറിലെ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. ആവശ്യമായ രേഖകൾ ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനോ പണം ചെലവഴിക്കാനോ വോട്ടർക്ക് വേണ്ടത്ര സാഹചര്യം ഇല്ല. പാർട്ടി പ്രവർത്തകർക്ക് വോട്ടവകാശം നിലനിർത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കേണ്ടത് എല്ലാ പാർട്ടികളുടെയും ഉത്തരവാദിത്വമായി മാറി എന്നതാണ് NDA പാർട്ടികളുടെ പ്രധാന പരാതി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിനെ ഒതുക്കാൻ തക്കം പാർത്തിരിക്കുന്ന BJPക്ക് കമ്മീഷന്റെ പരിഷ്കാരങ്ങൾ കൂടിയായതോടെ കാര്യങ്ങൾ എളുപ്പത്തിലായി. തത്വത്തിൽ നേരിട്ട ഏറ്റുമുട്ടൽ ഒഴിവാക്കിയ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറയാക്കിയാണ് കളികൾ നടത്തുന്നത്. നിതീഷ് കുമാറിന്റെ അനാരോഗ്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പിന്നോട്ടടിക്കുമെന്നും ഉറപ്പായി. തീർത്തും നിസ്സഹായനായ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇനി എന്ത് ചെയ്യുമെന്നറിയാനുള്ള തത്രപ്പാടിലാണുള്ളത്. ഇന്ത്യ സഖ്യത്തെ പിന്നിൽ നിന്ന് കുത്തിയതിന്റെ പേരിൽ പ്രതിപക്ഷം എന്നേക്കുമായി വാതിലടച്ചതോടെ കുറ്റബോധത്തിൽ നീറുകയാണ് നിതീഷ് കുമാർ എന്നിവരെ ബീഹാറിലെ പത്രങ്ങൾ എഡിറ്റോറിയൽ എഴുതി കഴിഞ്ഞു.